ഇന്ന് ഞാനുള്ളത് Ernakulam Angamaly യിൽ പോളേറ്റിൻ്റെ വീട്ടിലാണ്. സോ നിങ്ങൾക്ക് ഇവിടെ കാണാം, കേക്കിൻ്റെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് തന്നെ കാണാം. ഇതെല്ലാം ഹോം മെയ്ഡ് കേക്ക്സ് ആണ്. സോ ഈ ഒരു ഹോം മെയ്ഡ് കേക്ക്സിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ അലക്സിനെ ക്ഷണിക്കുകയാണ്. സോ ഒരു യങ് എന്റർപ്രണറാണ് നമ്മുടെ കൂടെ ഉള്ളത്. സോ ഹായ് അലക്സ്, നമസ്കാരം.
ഹായ്.
എങ്ങനെയാണ് ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്?
കേക്കിൻ്റെ ബിസിനസ് ഓൾറെഡി അപ്പ ഇതിൻ്റെ അകത്ത് നേരത്തെ ഒരു 30 ഇയേഴ്സായിട്ട് ഇതിൻ്റെ അകത്ത് ഉള്ള ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യണം.
ഉള്ളതാണ്. ഓക്കെ,
ഞാനിതൊരു പുതിയൊരു മേഖല, പുതിയൊരു സ്റ്റാർട്ടപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈനിലും ഡിജിറ്റൽ മാർക്കറ്റിലും ഇത് യൂട്ടിലൈസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്.
സ്റ്റാർട്ട് ചെയ്യാൻ ഫോക്കസ് ചെയ്യാൻ പ്ലാനിലാണ്. ഓക്കെ, സോ ഓൾറെഡി ഉള്ളൊരു ബിസിനസ്സിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കാനാണ്.
ഉള്ളൊരു ബിസിനസ് വേറൊരു ഇതിലോട്ട്.
ഓക്കെ, സോ എങ്ങനെയാണ് ഇപ്പം തരത്തിലും വിധത്തിലും ഇവിടെ കേക്ക്സ് കാണുന്നുണ്ട്, honey fig cake, dates and nuts എന്നൊക്കെ പറഞ്ഞിട്ട്. സോ എങ്ങനെയാണ് ഇത് വരുന്നത്? ലൈക്ക് ഇപ്പോൾ ഇവിടെ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് നമുക്ക് കാണുന്നുണ്ട്. സോ ഇതെല്ലാം എങ്ങനെയാണ്, എത്ര ഗ്രാംസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്?
നമുക്ക് ഇതെല്ലാം 700 ഗ്രാംസിലുണ്ട്, ഹാഫ് kgയിലുണ്ട്. നമുക്കിപ്പോൾ ഹണി ഫിഗ് കേക്കുണ്ട്, ഡേറ്റ് ആൻഡ് നട്ട്സ് കേക്കുണ്ട്, ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഉണ്ട്, പിന്നെ നമുക്ക് ടിൻ കേക്കുണ്ട്.
ഇതാണ് ഹണി ഫിഗ് കേക്കിൻ്റെ ആ ഒരു പാക്കിങ്ങും എല്ലാം തന്നെ.
പാക്കിങ് യാ.
ഇതെല്ലാം എങ്ങനെയാണ്, ഇവിടെ തന്നെയാണോ ചെയ്യുന്നത്?
ആ, നമ്മളെല്ലാം പാക്കിങ്ങും എല്ലാം ഇവിടെ നിന്ന് തന്നെ ചെയ്യണത്.
ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. സോ ഒരു ഹോം മെയ്ഡ് കേക്ക്സിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടിന്നധികം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇതാണ് നമ്മുടെ ടിന്നിലുള്ള ഒരു കേക്കിൻ്റെ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണാനായിട്ട്. ഇത് എന്ത് കേക്കാണ് ടിന്നിനകത്ത് വരുന്നത്?
ഇത് Plum cake which royal plum cake.
Royal plum cake. Okay, so ബാക്കിയുള്ള കേക്ക്സ് നമ്മൾ ഈവൻ കസ്റ്റമൈസ് ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുമോ, അതോ ടിന്നിനകത്ത് വരുന്ന റോയൽ പ്ലം കേക്ക് തന്നെയാണോ?
നമുക്കിത് ബോക്സിലും ചെയ്യും, ടിന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടിന്നിലും ചെയ്യും.
ടിന്നിലും ചെയ്യും,
എങ്ങനെ വേണേലും കസ്റ്റമറിന് എന്താണ് യൂട്ടിലൈസ് ചെയ്തിട്ട് ആവശ്യമുള്ളത് അത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, സോ കസ്റ്റമറിന് എങ്ങനെയാണ് ആവശ്യം അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും. ഈവൻ നമ്മുടെ കേക്ക്സ് ആണെന്നുണ്ടെങ്കിലും അത് ഞാൻ കേട്ടായിരുന്നു, ഈവൻ ലൈക്ക് ഷുഗർ ഫ്രീ ആയിട്ട് ഇപ്പോൾ എല്ലാവരും കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ഷുവർ. ഹെൽത്ത് കോൺഷ്യസ്, ആ
സോ അതിനനുസരിച്ച് ലൈക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനും ഇൻഗ്രീഡിയൻസ് കുറയ്ക്കാനും ഒക്കെ പറയും.
യാ, കുറയ്ക്കാനും ഒക്കെ പറ്റും.
അതിനനുസരിച്ചെല്ലാം നമ്മൾ ചെയ്തിട്ടാണ് വരുന്നത്.
നമ്മൾ മോറോവർ നമ്മളെല്ലാം യൂസ് ചെയ്യണ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ, ഇൻഗ്രീഡിയൻസ് എല്ലാം റോ മെറ്റീരിയൽസ് ആണെങ്കിലും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇപ്പോൾ ക്യാരറ്റ് കേക്കാണെങ്കിൽ ക്യാരറ്റ് തന്നെ എടുക്കണം. നമ്മൾ ഫ്രഷ്നെസ് ഉള്ള ഊട്ടിയിലുള്ള തോട്ടത്തിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് പോയി എടുത്തുകൊണ്ട് പോകും. അല്ലാണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊരു സബ് ഏജൻറ്റ് നമ്മൾ വെക്കില്ല.
വെക്കുന്നില്ല, ഡയറക്റ്റാണ്.
എല്ലാം നമ്മൾ ഡയറക്റ്റാണ് പ്രോഡക്ട്സ് എല്ലാം എടുക്കുന്നത്.
സോ പ്രോഡക്ട്സ് എല്ലാം ഡയറക്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ക്വാളിറ്റിയും നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാണ് ചെയ്യുന്നത്.
യാ, ക്വാളിറ്റിയും ഉറപ്പ് വരുത്തും.
സോ നമുക്ക് ജസ്റ്റ് വേറെ ഏതെങ്കിലും ഒരു കേക്ക്, ഇത് ഹണി ഫിഗ് അല്ലേ?
യാ,
ഇത് ലൈക്ക് ഇതിൻ്റെ പാക്കിംഗ് നല്ല പ്രീമിയം ആയിട്ടുണ്ട്, കാണാനും നല്ല രസമുണ്ട്.
പ്രീമിയമായിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത്, കുഴപ്പമില്ലല്ലോ അല്ലേ?
യാ,
ഓപ്പൺ, Okay fine.
ഇല്ല ഇല്ല, ഓപ്പൺ ചെയ്തു.
So പെട്ടെന്ന് നമ്മൾ കേക്ക് കാണുന്ന സമയത്ത് ഇവനെല്ലാം ഒരു സെയിം ആണ്, പക്ഷെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസും ടേസ്റ്റും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും.
സെയിം ആണ്, പക്ഷേ അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസും അതിൻ്റെ രുചിയും എല്ലാം വ്യത്യാസം.
സോ ഇതാണ് ഒരു royal fig honey fig cake വരുന്നത്.
Honey fig,
നമ്മൾ ആദ്യം കണ്ടത് റോയൽ പ്ലം ആണ്.
royal plum.
ഓക്കെ, ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഹോം മെയ്ഡ് കേക്കിനെ കുറിച്ച് ഡീറ്റെയിൽസ് കേട്ടിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പൊതുവേ ലൈക്ക് എല്ലാവർക്കും കേക്ക് ഓൾമോസ്റ്റ് ഇഷ്ടമാണ്, ലൈക്ക് ഹോം മെയ്ഡ് കേക്ക്സ് എന്നൊക്കെ പറയുമ്പോൾ.
ഇഷ്ടമാണ്.
സോ ഇതൊരു സ്പെഷ്യൽ കേക്ക് നമുക്കിവിടെ കാണാം. ഇതെന്താണ് സ്പെഷ്യൽ കേക്കിനകത്ത് എന്താണ്?
സ്പെഷ്യൽ കേക്ക് എന്ന് വെച്ചാൽ ഇത് ആൽമണ്ടിൻ്റെ സ്പെഷ്യൽ കേക്കാണിത്.
ആൽമണ്ട് സ്പെഷ്യൽ കേക്കാണ്. സോ നമ്മളിപ്പം വെറൈറ്റീസ് കണ്ടു, ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഉണ്ട്, ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഉണ്ട്, ഹണി ഫിഗ് ഉണ്ട്.
ക്യാരറ്റ്
Then ഇനിയൊരു അടുത്തത് വരുന്ന ആൽമണ്ട് കേക്കാണ്. ആൽമണ്ട് കേക്ക് എനിക്ക് തോന്നുന്നു അധികം നമ്മൾ കേട്ടിട്ടില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല, ഇത് നമുക്ക് പുറത്തുള്ളവരിൽ നിന്ന് നമുക്ക് അധികം ആൽമണ്ട് കേക്ക് ആരും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
സോ ചെയ്യാറില്ല. ഓക്കെ, സോ ഇതും ഏകദേശം ഇതിനകത്ത് നിറയെ ആൽമണ്ട്സ് നമുക്ക് കാണാം. ലൈക്ക് ഇതും കാണുമ്പോൾ പെട്ടെന്ന് സെയിം തന്നെയാണ് എല്ലാത്തിൻ്റെയും, ലൈക്ക് ആ ഒരു പ്ലം കേക്കിൻ്റെ ലുക്ക് തന്നെയാണ്. സോ ഓൺലൈനിൽ എങ്ങനെയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഓൺലൈനായിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെ നമ്മുടെ വെബ്സൈറ്റും കാര്യങ്ങളുണ്ട്, ഫോൺ നമ്പറുണ്ട്.
വെബ് ഉണ്ട്,
അപ്പോൾ full time 24 hours customer care പോലെ നമ്പറുണ്ട്.
കസ്റ്റമർ കെയർ നമ്പറുണ്ട്,
അതിനായിട്ട് നമ്മൾ ആളെ ഇരുത്തിയിട്ടുണ്ട്. നോ പ്രോബ്ലം, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കോൺടാക്ട് ചെയ്യാൻ പറ്റും.
കോൺടാക്ട് ചെയ്യാം. സോ എന്തായാലും നമ്മൾ ഇതിൻ്റെ താഴെ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ പോകുന്നുണ്ട്. സോ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ബൾക്ക് ഓർഡേഴ്സ്, അതുപോലെ ഈ കേക്ക് ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെയാണ്. സോ കൂടുതൽ കേക്ക്സിന് ആവശ്യമുണ്ടാവും. സോ എല്ലാവരും കോൺടാക്ട് ചെയ്യാനായിട്ട് നോക്കാം. ആൻഡ് അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പേജുണ്ട്. സോ എന്ത് നെയിമിലാണ് നമ്മളിതിൽ ഞാൻ അറിഞ്ഞായിരുന്നു ഡിലൈറ്റ് ആൻഡ് മരിയ എന്നുള്ളതിലാണ്,
നമുക്ക് മെയിനായിട്ട് നമ്മുടെ മാതാ ഫുഡ് പ്രോഡക്ട്സ് ആണത്.
മാതാ ഫുഡ് പ്രോഡക്ട്സ് ആണ്. സോ അതിൻ്റെ അണ്ടറിലാണ് മരിയ ആൻഡ് ഡിലൈറ്റ് എന്നുള്ള പേര് വരുന്നത്.
അണ്ടറിലാണ് നമുക്ക് മരിയ ഡിലൈറ്റ് എന്നുള്ള
ഓക്കെ, സോ വെബ്സൈറ്റ് മാതാ ഫുഡ്സിൻ്റെ പേരിൽ തന്നെയാണ്.
വെബ്സൈറ്റ് മാതാ ഫുഡ്സ് ആണ്.
സോ മാതാ ഫുഡ്സിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് കാണാം, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് മനസ്സിലാവും. അതിനനുസരിച്ച് അതിൽ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് ഓർഡർ ചെയ്യാം.
ഡയറക്റ്റ് നമുക്ക് ഓർഡർ ചെയ്യാം,
സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം? സോ വീട്ടിലിപ്പം ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ലൈക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആയിരിക്കും നമ്മൾ ചെയ്ത് തരുന്നത് അല്ലേ? സോ എന്തായാലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇതൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം അല്ലേ?
പ്രിപ്പയർ ചെയ്യണം.
സോ ഞാനിപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് പോളേട്ടൻ. സോ പോളേട്ടനകത്ത് കാര്യമായിട്ട് എന്തോ പണിയെടുക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിലാണ് നമ്മൾ വിചാരിച്ചത്. തിരക്കായിരുന്നു അല്ലേ?
തിരക്കായിരുന്നു. ഞാനിവിടെ പ്രൊഡക്ഷനിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അകത്തുള്ള ഡീറ്റെയിൽസ് ഒന്ന് കണ്ടാലോ?
നമുക്ക് ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പറഞ്ഞുതരാം.
വിശദമായിട്ട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ സോ അതിന് മുന്നായിട്ട് പോളേട്ടൻ എനിക്ക് ഈ ഒരു ക്യാപ്പൊക്കെ തന്നിട്ടുണ്ട്. സോ ആ ഒരു ഹൈജീൻ അതിനകത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ് അല്ലേ? അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. സോ ഇതാണ് ആ ഒരു ഫസ്റ്റ് പ്രോസസ്സ് അല്ലേ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ. ഇത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് പുഡിംഗ് ആക്കുകയാണ്.
പുഡിംഗ് ആക്കണം.
സോ ഇത് ഈ ഇളക്കുന്ന കാണുമ്പം ഭയങ്കര സില്ലി ആയിട്ട് തോന്നുന്നുണ്ടാവും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് നോക്കിയായിരുന്നു. അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഇത് എത്ര നേരത്തെ പ്രോസസ്സാണ്?
ഒരു അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ എടുക്കും. ഇതിലിപ്പം എത്ര കേക്കിനുള്ളത് ഏകദേശം ഇതിനകത്തുണ്ടോ?
ഇതൊരു 100 കേക്കിനുണ്ടാവും.
100 കേക്കിനുള്ള ക്യാരറ്റാണ് ഇപ്പം ഇവിടെ പുഡിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഓക്കെ, ഷുഗറും ഗീയും എല്ലാം ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇത് ഷുഗർ എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്.
സോ ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ അടിയിൽ പിടിക്കുമായിരിക്കും അല്ലേ?
വാട്ടർ കണ്ടൻറ്റ് ഡ്രൈ ആവും.
ഡ്രൈ ആവണം. സോ ആ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കണം. സോ ഇനി ഈ പുഡിങ്ങിൻ്റെ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് എന്താണ്?
നമ്മൾ ഇതിൻ്റെ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ബീറ്റിംഗ് മെഷീനിലേക്ക് കൊണ്ടുപോകണം.
ബീറ്റിംഗ് മെഷീനിലേക്ക് ഇടും. സോ നമുക്കിനിയിപ്പോൾ അതൊന്ന് കണ്ടാലോ?
ഓക്കെ,
സോ പുഡിങ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പ്രോസസ്സാണ് ബീറ്റിംഗ് അല്ലേ?
ബീറ്റിംഗ് ആണ്. ബീറ്റിംഗ്
ഇതിൽ നമ്മൾ പുഡിങ് കഴിഞ്ഞിട്ടുള്ള ക്യാരറ്റും വേറെ എന്താ ഡേറ്റ്സും ആഡ് ചെയ്തിട്ടുണ്ട്.
ഡേറ്റ്സും
സോ ഇത് എത്ര നേരത്തെ ഒരു പ്രോസസ്സാണ്?
ഇതൊരു 5 മിനിറ്റ് നമ്മൾ ബീറ്റ് ചെയ്യണം.
5 മിനിറ്റ്സ് ബീറ്റ് ചെയ്യണം. സോ ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ
അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ ഷുഗർ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് അതിൻ്റെ കൂടെ ഗീ, പിന്നെ നട്ട്സ്, പിന്നെ നമ്മുടെ ഈ പറഞ്ഞ ഹണി, പ്യുവർ ഹണി, അങ്ങനെ ഇതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കണം.
എല്ലാം ഇതിനകത്ത് തന്നെ നമ്മൾ ചെയ്യും ബീറ്റ് ചെയ്യുന്നതിനോടൊപ്പം.
അതിനെ ചെയ്യാനോ ഏറ്റവും അവസാനമാണ് നമ്മൾ മൈദ ആഡ് ചെയ്യുന്നത്, ഫ്ലവർ.
ഓക്കെ, സോ ഈ ബീറ്റിങ്ങിനകത്ത് നമ്മൾ ബാക്കി ഓൾറെഡി നമ്മൾ ഷുഗറും ഗീയും ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ എക്സ്ട്രാ ചെയ്യേണ്ടതെല്ലാം ഇതിൽ നമ്മൾ ചെയ്യും.
നമ്മളെല്ലാം ചെയ്യും
ഈവൻ മൈദ ആഡ് ചെയ്യുന്നതും ഈ ഒരു പ്രോസസ്സിലാണ്.
പ്രശ്നമാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ കണ്ടെയ്നറിലേക്ക് പാക്ക്.
ഓക്കെ, സോ ഇനി ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ്?
ഇത് കഴിഞ്ഞ് നമ്മളൊരു 15 മിനിറ്റ് മെഷീനിലേക്ക് ബേക്ക് ചെയ്യണം.
ബേക്ക് ചെയ്യണം. ഓക്കെ, സോ ബേക്കിംഗ് എന്നാൽ പിന്നെ ബേക്കിംഗ് മെഷീനിലേക്ക് നമുക്ക് പോവാം.
അത് നമുക്ക് ബേക്കിംഗ് മെഷീൻ കാണിക്കാൻ നമുക്ക്.
ബേക്കിങ്ങിൻ്റെ ആ ഒരു പ്രോസസ്സാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. യൂഷ്വലി നമ്മൾ കാണുന്നത് ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. സോ ഇതൊരു ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ കാണുന്നത്.
അതെ അതെ.
ഇതെങ്ങനെയാണ് നമ്മുടെ ബീറ്റിംഗ് കഴിഞ്ഞിട്ട്?
ഇത് നമ്മൾ ബീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ കണ്ടെയ്നറിലേക്ക് ഫില്ല് ചെയ്യാണ്. ഫില്ല് ചെയ്യുന്നതിന് ശേഷം നമ്മൾ ട്രോളിലേക്ക് ലോഡ് ചെയ്യും.
ഓക്കെ,
ലോഡ് ചെയ്ത ട്രോളി തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇതിലേക്ക് ലോഡ് ചെയ്യാം.
ഡയറക്റ്റ് ലോഡ് ചെയ്യും. സോ ഇത് എത്ര ടൈമിൽ പ്രോസസ്സാണ് baking?
ഇതൊരു 50 Minute to 60 minute ആണ് അത്.
50 to 60 minutes bake ചെയ്യാനായിട്ട് ടൈം എടുക്കും. ഓക്കെ, സോ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ then cooling.
Cooling system, cooling
Okay, then പിന്നെ പാക്കിംഗ് ആയിട്ട് പോവാണ്. സോ ഓൾറെഡി ഒരു ബാച്ചിൻ്റെ ബേക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. സോ അത് ഒന്ന് കാണിച്ചു തരാനായിട്ട് പോവാണ്. എന്തായാലും ഇവിടെ നിന്ന് മാറി നിൽക്കാം, നല്ല ചൂട് ഇവിടെ വരുന്നുണ്ട്. ബേക്കിംഗ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രോസസ്സാണ് കൂളിംഗ് അല്ലേ?
പ്രോസസ്സാണ് Cooling.
So at A time എത്ര നമ്മൾ ചെയ്യുന്നുണ്ട്?
ഇതൊരു 240 കേക്ക് ഒരുമിച്ച് ഇറങ്ങി നമുക്കത് കൂൾ ചെയ്ത് ഒരു 2 ഹവേഴ്സ് കൂളിങ്ങിന് വയ്ക്കും.
എത്ര അവേഴ്സാ?
2 ഹവേഴ്സ്.
2 മണിക്കൂറോളം കൂളിങ്ങിന് വെക്കണം അല്ലേ?
അതിനുശേഷം നമ്മൾ നല്ല കൂളിംഗ് ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പാക്കിങ്ങിലേക്ക് പോകും.
ഓക്കെ, സോ ആ ഒരു ബേക്കിംഗ് കഴിഞ്ഞിട്ട് അറൗണ്ട് 240 ആണ് അറ്റ് എ ടൈം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അതെല്ലാം ഒരുമിച്ച് ഒരു 2 മണിക്കൂറിനകത്ത് കൂളിങ്ങിന് ടൈം എടുക്കും. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫൈനൽ പ്രോസസ്സിലേക്ക് പോകും, പാക്കിങ്ങിലേക്ക്. സോ പാക്കിംഗ് എങ്ങനെയാണ്? ഇവിടെ തന്നെയാണോ ചെയ്യുന്നത് ഓർ സെപ്പറേറ്റ് ആയിട്ടാണോ?
പാക്കിങ് നമ്മൾ വേറെ സെപ്പറേറ്റ് വേറെ.
സെപ്പറേറ്റ് ആയിട്ട് നമ്മളവിടെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് പ്രോസസ്സിലേക്ക് എത്താം അല്ലേ?
Okay okay.
Okay, ഫൈനൽ പ്രോസസ്സിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് പാക്കിങ്ങിൻ്റെ.
ശരിയാണ്.
സോ ഇവിടെ ഈ ഒരു പാക്കിങ്ങിന് ഒരു ടീം തന്നെ ഉണ്ടല്ലേ?
ഉണ്ട്,
സോ എല്ലാ പാക്കിങ്, അതായത് ബോക്സിലേക്ക് കയറ്റുന്നത് വരെ കംപ്ലീറ്റ് ആണ്.
എല്ലാം കംപ്ലീറ്റ് ആണ്.
ഓക്കെ, സോ ഇത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഓർഡറിനനുസരിച്ച്.
അതായത് വലിയ ബിഗ് ബോക്സിലേക്ക് ആക്കി നമ്മൾ ബോക്സിലേക്ക് മാറ്റിയിട്ടാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്.
ഓക്കെ, സോ ആ ഒരു കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടോട്ടൽ പ്രോസസ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു.
കണ്ടു
ഫ്രം ആ ഒരു ഗ്രേറ്റിംഗ് മുതലുള്ളതെല്ലാം കണ്ടു കഴിഞ്ഞു. സോ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എല്ലാം നാച്ചുറലാണ്. ഈവൻ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ഊട്ടിയിൽ നിന്ന് പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലൈക്ക് വേറൊരു തേർഡ് പാർട്ടി ഒന്നും ഇൻവോൾവ് ചെയ്യുന്നില്ല. സോ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നല്ല കേക്ക് കഴിക്കണം എന്നുള്ള ആൾക്കാർക്കെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം നമ്മളിപ്പം ഓർഡർ വന്നിട്ടുള്ളതാണല്ലേ?
വന്നിട്ടാണ്. ഇത് ഈ അടുത്ത ദിവസം തന്നെ ഡെസ്പാച്ച് ചെയ്യാനുള്ളതാണല്ലോ.
ഓക്കെ, അതായത് ഈ ദിവസങ്ങളിൽ ഡിസ്പാച്ച് ചെയ്യാനുള്ള ഓർഡേഴ്സാണിത്. സോ നിങ്ങൾക്കും ഇതുപോലെ ഓർഡർ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കളർഫുൾ ആക്കാനായിട്ട്. സോ നമുക്കിവിടെ എടുത്തു പറയാനായിട്ട് ഉള്ളത് നമുക്ക് വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ട്. ഹണി ഫിഗ് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, റോയൽ പ്ലം ഉണ്ട്.
കേക്ക്സ് ഉണ്ട്, കേക്ക് ഉണ്ട്,
സോ അത് കസ്റ്റമൈസ് ചെയ്യാം എന്നുള്ളതും കൂടെയാണ്.
കസ്റ്റം ചെയ്യാം. കെമിക്കൽ ഫ്രീ ആയിട്ട് തന്നെ വേണമെങ്കിൽ കൊടുക്കാം.
കെമിക്കൽ ഫ്രീ ആയിട്ട് കൊടുക്കാം. സോ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു റോ മെറ്റീരിയൽസ് എല്ലാം ഡയറക്റ്റ് പോയി ചെയ്യുന്നതാണ്. ഒരു തേർഡ് പാർട്ടി ഒന്നും ഇവിടെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നില്ല, ഇതെല്ലാം ഡയറക്റ്റ് ആണ് ചെയ്യുന്നത്. സോ വളരെ നാച്ചുറലായിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് നമുക്ക് കേക്ക് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് അത് കൂടാതെ കസ്റ്റമൈസ് ചെയ്യാം. ഷുഗർ ഫ്രീ ആയിട്ടുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ച് ചെയ്യാം.
പിന്നെ മില്ലറ്റ് ബിസ്ക്കറ്റെല്ലാം ചെയ്യുന്നുണ്ട് നമ്മളിത് കണ്ട്.
മൈദ, മില്ലറ്റ് ബിസ്ക്കറ്റ് എല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു
പിന്നെ ഷുഗർലെസ്, വീറ്റ്ലെസ് ഇതായിട്ടുള്ള ബിസ്ക്കറ്റുകളും കേക്കുകളെല്ലാം ചെയ്യാൻ
നോക്കുന്നുണ്ട്. സോ ഈ ഒരു ലൈക്ക് ഈ ഒരു കമ്പനി കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ടും അതുപോലെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. സോ അതിനനുസരിച്ച് ആണ്
ഞങ്ങൾ നാച്ചുറോപ്പതി ഡോക്ടേഴ്സായിട്ട് ലിങ്ക് ചെയ്തിട്ട് കുറച്ച് പ്രൊഡക്റ്റുകളും കൂടി എടുക്കാൻ നോക്കുന്നു.
പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ എന്തായാലും അതിനെല്ലാം എല്ലാം നന്നായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സോ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു കേക്ക് കണ്ടതിൽ നമുക്ക് ഒരുപാട് സന്തോഷം, നമ്മുടെ പ്രേക്ഷകർക്കും ഒരുപാട് സന്തോഷം. ഒരു ടോട്ടൽ പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റി എങ്ങനെയാണ് ഈ ഒരു കേക്ക് ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ഓർഡേഴ്സ് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. Thank you. So നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഇതുപോലുള്ള പുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. It's me Aishwarya signing off.